Mount Zion Medical College Hospital. വിശ്വസിച്ചു പോകാം മൗണ്ട് സിയോൺ കാർഡിയോളജി. അത്യാധുനിക സൗകര്യങ്ങളോടെ അത്യാഹിത വിഭാഗം. ഒപ്പം കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയും. Mount Zion Medical College Hospital, Adoor. P രാമചന്ദ്രൻ നായർ ചരമവാർഷിക ദിനാചരണവും അനുസ്മരണ സമ്മേളനവും നടന്നു. ആവണീശ്വരം APPM VHSS headmaster, school manager, Kerala Private School Headmaster Association സംസ്ഥാന പ്രസിഡന്റ്, കോൺഗ്രസ് നേതാവ് തുടങ്ങിയ പദവികൾ വഹിച്ച പി രാമചന്ദ്രൻ നായർ എന്ന മാമി സാറിന്റെ 34-ാമത് ചരമവാർഷിക ദിനാചരണവും അനുസ്മരണ സമ്മേളനവും നടന്നു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ അനുസ്മരണ സമ്മേളനം സ്കൂൾ മാനേജറും P Ramachandran Memorial Charitable Trust ചെയർമാനുമായ ആർ പത്മഗിരീഷിന്റെ അധ്യക്ഷതയിൽ കൊല്ലം MP NK Premachandran ഉദ്ഘാടനം ചെയ്തു.
34-ാമത് ചരമവാർഷികമാണ് ബഹുമാനപ്പെട്ട മാമിസാർ എന്ന് സ്നേഹാദരവോടുകൂടി നമ്മൾ അഭിസംബോധന ചെയ്യുന്ന പി രാമചന്ദ്രൻ നായർ സാറിന്റെ ചരമവാർഷികം. ഈ സ്കൂൾ തികഞ്ഞ സാമൂഹ്യമായ ഉത്തരവാദിത്വ ബോധത്തോടു കൂടിയാണ് വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ നേർസാക്ഷ്യമാണ് ഇവിടെ പ്രഖ്യാപിച്ച ജീവകാരുണ്യപരമായിട്ടുള്ള പദ്ധതികൾ. ഒരുപക്ഷെ മരണപ്പെട്ടു പോയ അല്ലെങ്കിൽ സ്മരണീയ വ്യക്തിത്വത്തെ അനുസ്മരിക്കുമ്പോൾ അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളും അദ്ദേഹത്തിന്റെ സ്വഭാവ സവിശേഷതയ്ക്കും അനുരോധമായ പ്രവർത്തനങ്ങളിലൂടെയാണ് ഒരു വ്യക്തി ആദരിക്കപ്പെടേണ്ടത്, അനുസ്മരിക്കപ്പെടേണ്ടത്. രാമചന്ദ്രൻ നായർ സാറിനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അറിവിനനുസരിച്ച്, എൻ്റെ പരിമിതമായിട്ടുള്ള അറിവനുസരിച്ച് ഈ നാടിൻ്റെ സാമൂഹ്യ സാംസ്കാരിക മണ്ഡലങ്ങളിൽ നിറഞ്ഞു നിന്ന് പ്രവർത്തിച്ച ഒരു പൊതു വ്യക്തിത്വമായിരുന്നു, വ്യക്തിത്വത്തിനുടമയായിരുന്നു മാമിസാർ എന്ന് സ്നേഹത്തോടുകൂടി എല്ലാവരും അഭിസംബോധന ചെയ്യുന്ന ഈ സ്കൂളിൻ്റെ ദീർഘകാലം മാനേജരായി, ഹെഡ് മാസ്റ്ററായി, ഈ സ്കൂളിൻ്റെ മാത്രമല്ല കേരള പ്രൈവറ്റ് സ്കൂൾ മാനേജേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന സംഘാടകനായി വിവിധ തലങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ട് നാട്ടിൽ നിറഞ്ഞു നിന്ന് പ്രവർത്തിച്ച അദ്ദേഹം.
4 ലക്ഷം രൂപയാണ് ആ ഫൗണ്ടേഷന്റെ ഭാഗമായി നമുക്ക് ഒരു വീടിന് അനുവദിക്കുന്നത്. 6 ലക്ഷം രൂപ മുതൽ, അല്ലെങ്കിൽ 5.5 മുതൽ 6 ലക്ഷം വരെ ചെലവ് വരും. ബാക്കിയുള്ള തുക ആവശ്യപ്പെട്ടതനുസരിച്ച് നമ്മൾ ട്രസ്റ്റിന്റെ ഭാഗമായി നമ്മൾ കണ്ടെത്തി കൊടുക്കാറുണ്ട്.
CPI ദേശീയ സെക്രട്ടറി കെ പ്രകാശ് ബാബു മുഖ്യപ്രഭാഷണം നടത്തി. Agro Fruits Processing Chairman Benny Kakkad, KPCC General Secretary Kattanam Shaji, CPM area secretary Muhammad Aslam, doctor Meera R Nair, Ananthu Pillai, R Ajayakumar, Pramod Kumar, Ilyas, Nasar Labba, R Parvathi, Malini Raghunath തുടങ്ങിയവർ സംസാരിച്ചു. SSLC full A+, LSS USS scholarship വിജയികൾ, മോഡൽ പാർലമെന്റ് മത്സരത്തിന്റെ കേരളത്തിലെ വിജയി, മികച്ച പാർലമെന്റേറിയൻ, റിപ്പബ്ലിക് പരേഡിൽ പങ്കെടുക്കാൻ അർഹത നേടിയ രണ്ട് NCC naval കേഡറ്റുകൾ എന്നിവരെ ആദരിച്ചു. News bureau, Pathanapuram.